ഹായ്, ഇന്ന് നമുക്ക് ഈ ഒരു പിക്ചർ ക്ലോത്തിലേക്ക് എങ്ങനെയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത് നോക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഫ്രീ ഹാൻഡായിട്ട് വരച്ചെടുക്കാം. അല്ലാത്ത ആൾക്കാർക്ക് നമ്മളെ കാർബൺ പേപ്പർ വെച്ചിട്ട് വരച്ചെടുക്കാം. അപ്പോൾ കാർബൺ പേപ്പർ നമ്മൾ ഇത് ക്ലോത്തിൽ യൂസ് ചെയ്യണത് ദാ ഇതുപോലത്തെ യെല്ലോ കാർബൺ ഷീറ്റാണ് എടുക്കേണ്ടത്. വേറെ കളേഴ്സൊന്നും യൂസ് ചെയ്യരുത്. അപ്പോൾ ദാ നമ്മളിവിടെ കാർബൺ ഷീറ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് ക്ലോത്തിന്റെ മീതേക്ക് അത് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മീതെ നമുക്ക് ഈ ഒരു പിക്ചർ വെച്ച് കൊടുക്കണം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ എംബ്രോയ്ഡറി ചെയ്യാനായാലും പെയിൻറ്റിങ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു മെത്തേഡാണ്. ബാക്കി മെത്തേഡുകൾ നമ്മൾ അടുത്ത വീഡിയോസിൽ ഇടുന്നതായിരിക്കും. ഇനി നമുക്കിതാ ഈ ഒരു പിക്ചർ വരച്ച് വെച്ചേക്കുന്നത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് വരച്ച് കൊടുക്കാം. തെളിയാത്ത ഏതെങ്കിലും ഒരു പെൻസിൽ വെച്ചിട്ടും ഇതിൻ്റെ മീതെ ഇങ്ങനെ വെറുതെ വരച്ച് കൊടുത്താൽ മതി. അതങ്ങനെ തന്നെ താഴേക്ക് വന്നോളും. നമ്മൾ ഒത്തിരി കുത്തിപ്പിടിച്ച് വരയ്ക്കേണ്ട ആവശ്യമില്ല പുതിയ കാർബൺ ഷീറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ. ഇഷ്ടമുള്ള പിക്ചേഴ്സ് നമുക്ക് ഒരു എ ഫോർ സൈസ് ഷീറ്റിനകത്ത് നാലെണ്ണം അഞ്ചെണ്ണമൊക്കെ ആയിട്ട് പ്രിൻ്റ് എടുത്തിട്ട് അത് നമ്മളിതുപോലെ വെച്ച് വരയ്ക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി നിങ്ങൾക്ക് സ്ട്രെസ് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് മൊബൈൽ ആപ്പൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്കിതുപോലെ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ അടുത്ത ദിവസം അടുത്തൊരു വീഡിയോ കൂടെ ഇടണതായിരിക്കും. അപ്പോൾ രണ്ടാമത്തെ ഒരു കാര്യം അതാണ്. മാക്സിമം നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ പ്രിൻ്റ് എടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ മീതെ വെച്ച് വരച്ചെടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ദാ ഇത് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ആരി വർക്ക്, എംബ്രോയ്ഡറി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാൻ മറക്കല്ലേ.